Ayyappa സംഗമത്തിലെ ഓഡിറ്റ് റിപ്പോർട്ട് സംബന്ധിച്ച വാർത്തയിൽ വിശദീകരണവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. നടക്കുന്നത് വ്യാജ പ്രചാരണമാണ്. ദേവസ്വം ബോർഡിന്റെ ഗസ്റ്റ് ഹൗസിലേക്ക് വാങ്ങുന്ന ഏതൊരു സാധനവും ദേവസ്വത്തിന്റെ സ്വത്താണ്. അതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുവെന്നാണ് ദേവസ്വം ബോർഡ് പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമത്തിന് നന്ദഗോവിന്ദം ഭജൻസിന്റെ പേരിൽ 8 ലക്ഷത്തിന്റെ ബില്ല് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ആ ദിവസം നന്ദഗോവിന്ദം ട്രൂപ്പിനെ സംഗമത്തിലേക്ക് ക്ഷണിക്കുകയോ അവർ എത്തുകയോ ചെയ്തിരുന്നില്ല. നടന്നത് തട്ടിപ്പാണെന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിൽ ഒരു പരാമർശം റിപ്പോർട്ടിൽ ഇല്ലെന്നായിരുന്നു ദേവസ്വം ബോർഡിന്റെ വാദം. എന്നാൽ ഇപ്പോൾ ദേവസ്വം ബോർഡ് തന്നെ ഇത് തിരുത്തുകയാണ്. എന്നാൽ നന്ദഗോവിന്ദം ഭജൻസിന് തുക നൽകിയതായി ഓഡിറ്റിൽ പറയുന്നത് പിശകാണെന്നാണ് ദേവസ്വം ബോർഡ് വിശദീകരണക്കുറിപ്പിൽ അറിയിക്കുന്നത്. ഈ 8 ലക്ഷം രൂപ തുക പോയത് അന്ന് ആഗോള അയ്യപ്പ സംഗമത്തിൽ പരിപാടി അവതരിപ്പിച്ച ഇഷാൻ ദേവിന്റെ അക്കൗണ്ടിലേക്കാണ്. അതേസമയം വൗച്ചറോ ബാങ്ക് ഇടപാട് രേഖയോ ഇല്ലാതെയാണ് തുക നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്കൊരുക്കിയ മുറിയുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡ് വിശദീകരണം നൽകുന്നുണ്ട്. മുഖ്യമന്ത്രിക്കായി കിടക്കാൻ കട്ടിലും ബെഡും വാങ്ങിയ ഇനത്തിൽ 1 ലക്ഷത്തിലേറെ രൂപ ചെലവായെന്ന് ഓഡിറ്റ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അത്തരത്തിൽ ഒരു പരാമർശം ഓഡിറ്റ് റിപ്പോർട്ടിൽ ഇല്ല എന്നാണ് ദേവസ്വം ബോർഡ് വിശദീകരിക്കുന്നത്.